നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ തേങ്ങാവിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇരുപത്തി ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ചത്തെ തേങ്ങാവില. ശനിയാഴ്ചത്തെ തേങ്ങാവില നോക്കിക്കഴിഞ്ഞാൽ തേങ്ങാവില കുറഞ്ഞു നിൽക്കുകയാണ്. തേങ്ങാവില കുറഞ്ഞത് ജനങ്ങൾക്ക് വളരെ ആശ്വാസം തരുമെങ്കിലും കർഷകർക്ക് വളരെയേറെ നിരാശ നൽകുന്ന ഒരു വാർത്തയാണ്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് നോക്കാം. ഓരോ സ്ഥലത്തെയും വില നിലവാരം നോക്കാം. ചില സ്ഥലത്ത് വില കൂടുതലാണെങ്കിൽ ചില സ്ഥലത്ത് വില കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത്തി മൂന്ന് രൂപ. കണ്ണൂർ അറുപത് രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില അറുപത് രൂപ. തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തി രണ്ട് രൂപ. പയ്യന്നൂർ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത് രൂപ. ആലക്കോട് അറുപത്തിയെട്ട് രൂപ. കരുവഞ്ചാൽ തേങ്ങയുടെ വില അറുപത്തി രണ്ട് രൂപയാണ്. കുടിയാൻമലയിൽ തേങ്ങയുടെ വില അറുപത്തി ആറ് രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങയുടെ വില അറുപത് രൂപ മുതൽ അറുപത്തി അഞ്ച് രൂപ വരെ. വെള്ളരിക്കുണ്ട് അറുപത് രൂപ. പാലക്കാട് അറുപത്തി നാല് രൂപ മുതൽ അറുപത്തി ആറ് രൂപ വരെ. നെടുമങ്ങാട് എൺപത് രൂപ. കോഴിക്കോട് എഴുപത് രൂപ. തലശ്ശേരി എഴുപത്തി ഒന്ന് രൂപ. കൽപ്പറ്റ എഴുപത്തി ഒന്ന് രൂപ. മലപ്പുറം അറുപത്തിയെട്ട് രൂപ. ആലപ്പുഴ എഴുപത്തി ഒന്ന് രൂപ. വയനാട് എഴുപത്തി ഒന്ന് രൂപ. തിരുവനന്തപുരം എഴുപത്തിയെട്ട് രൂപ. കൊല്ലം എഴുപത്തിയെട്ട് രൂപ. എറണാകുളം എഴുപത്തി അഞ്ച് രൂപ. കോട്ടയം എഴുപത്തി അഞ്ച് രൂപ. പത്തനാപുരം എഴുപത്തി അഞ്ച് രൂപ. പത്തനംതിട്ട എഴുപത്തി രണ്ട് രൂപ. കൊട്ടാരക്കര എഴുപത്തിയേഴ് രൂപ. പുനലൂർ എഴുപത്തിയേഴ് രൂപ. പുത്തൂര് എഴുപത്തിയാറ് രൂപ. കരുനാഗപ്പള്ളി എഴുപത്തിയാറ് രൂപ. ഏറ്റുമാനൂർ എഴുപത് രൂപ. ഇടുക്കി എഴുപത്തിരണ്ട് രൂപ. വടകര അറുപത്തിയെട്ട് രൂപ. കുണ്ടറ ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തിയേഴ് രൂപ. അടൂർ എഴുപത്തിരണ്ട് രൂപ. റാന്നി എഴുപത് രൂപ. കാഞ്ഞിരപ്പള്ളി എഴുപത് രൂപ. ആയൂർ എഴുപത്തിയെട്ട് രൂപ. ചടയമംഗലം എഴുപത്തിയെട്ട് രൂപ. നിലമേൽ ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തിയെട്ട് രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.